ഞാൻ അവരെ വീട് ചവിട്ടി തുറന്നു എന്നും അവരെ റേപ്പ് ചെയ്തു എന്നും അവരെ മോനെ പിടിച്ച് റൂമിലടച്ചിട്ടെന്നും അത് ഞാൻ റിപ്പീറ്റ് ചെയ്തു എന്നും പോലീസിൽ കേസ് കൊടുക്കുകയും അത് ഞാൻ അറിയുകയും ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് ഈ കേസിൽ ഞാൻ മുൻകൂർ ജാമ്യം നേടുകയും ആ സമയത്ത് ഞാൻ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്റെ ബിസിനസ് തന്നെ നഷ്ടപ്പെട്ട് എനിക്ക് ഏകദേശം ഒരു 10-15 ലക്ഷം രൂപയുടെ നഷ്ടം തന്നെ ഈ സംഭവം ഈ കള്ളക്കേസ് മുഖാന്തരം ഉണ്ടാവുകയും ഇതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും കേസ് കടയ്ക്കൽ അഡ്വക്കേറ്റ് ഡി വിനയകുമാർ മുഖാന്തരം തട്ടത്തുമല അനിൽകുമാർ സാറിനെ സമീപിക്കുകയും ഈ കേസ് നമ്മൾ കൊട്ടാരക്കര പോസ്കോ കോടതി വിചാരണ നേരിടുകയും കേസ് ഇന്നേ ദിവസം വെറുതെ വിടുകയാണ് ചെയ്തത്.
സ്ത്രീയാണെന്നുള്ള ഒരൊറ്റ പ്രിവിലേജിന്റെ ബലത്തിൽ കടയ്ക്കൽ സ്വദേശിനിയായ യുവതി ഒരു യുവാവിനെ വ്യാജ ബലാത്സംഗ കേസിൽ കുരുക്കുകയും ആ യുവാവിന്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ആ കുരുക്കിൽ നിന്നും യുവാവിനെ കൈപിടിച്ചുയർത്തിയ അഡ്വക്കേറ്റ് തട്ടത്തുമല അനിൽകുമാർ സാർ ഈ കേസിന്റെ നാൾ വഴിയെക്കുറിച്ച് ചുവട് ന്യൂസിനോട് സംസാരിക്കുന്നു.
ഇന്ന് സംസാരിക്കുന്നത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച കടക്കലിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത 2023-ൽ കടക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്യപ്പെട്ട ക്രൈം നമ്പർ 138/2023 നമ്പർ കേസായി ഇന്ത്യൻ ശിക്ഷാ നിയമം 376(2)(n) പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമം 450 വകുപ്പ് പ്രകാരവും രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കേസിൻ്റെ വിധി ബഹുമാനപ്പെട്ട ഫാസ്റ്റ് ട്രാക്ക് കോടതി കൊട്ടാരക്കര ഇന്നേ ദിവസം വെറുതെ വിട്ട ഉത്തരവായി. കടക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ക്രൈം 376(2)(n) പ്രകാരവും 450 IPC പ്രകാരവുമായിരുന്നു ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. വീട്ടമ്മയായ യുവതിയെ മകനുമൊത്ത് വീട്ടിൽ നിൽക്കുന്ന സമയം രാത്രി 10:30 മണിക്ക് പ്രതി വീടിൻ്റെ കതക് ചവിട്ടി തുറന്ന് അകത്തേക്ക് പ്രവേശിച്ച് വീട്ടിൽ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന യുവതിയെ ബലപ്രയോഗത്തിലൂടെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്നും അന്താളിച്ചു പോയ യുവതി നിലവിളിച്ച സമയം 9 വയസ്സുകാരനായ മകൻ ഓടി വന്നുവെന്നും കുട്ടിയെ തൊട്ടടുത്തുള്ള മുറിയിലേക്ക് കൊണ്ടുപോയി ലോക്ക് ചെയ്ത ശേഷം പ്രതി നിഷ്കരുണം തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും പ്രതി ഏർപ്പെട്ടിരുന്ന പ്രവർത്തികൾ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നതിനിടയിൽ യുവതിയുടെ അമ്മാവൻ സംഭവ സ്ഥലത്തേക്ക് യാദൃച്ഛികമായി എത്തിയെന്നും അദ്ദേഹവും പ്രതി നടത്തുന്ന നടപടിക്രമങ്ങൾ, പ്രതി നടത്തിയ നിഷ്ഠൂരമായ പ്രവർത്തനങ്ങൾ കണ്ടു എന്നും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ മൊഴി നൽകപ്പെട്ടു. തന്നെ പീഡിപ്പിച്ചു എന്ന് യുവതിയും സംഭവങ്ങൾ നേരിൽ കണ്ടു എന്ന് രണ്ട് ദൃക്സാക്ഷികളും മാറി മാറി കോടതി മുമ്പാകെ മൊഴി നൽകിയ വളരെ പ്രധാനപ്പെട്ട കേസാണ് ഇന്നേ ദിവസം ബഹുമാനപ്പെട്ട കോടതി തെളിവുകളുടെ അസാന്നിധ്യം ചൂണ്ടിക്കാണിക്കപ്പെട്ട പ്രതിഭാഗത്തിൻ്റെ വാദഗതികൾ അംഗീകരിച്ചുകൊണ്ട് കള്ളക്കേസാണെന്ന് ബോധ്യപ്പെട്ട് പ്രതിയെ വെറുതെ വിട്ട് ഉത്തരവായത്. കേസിലെ കുറ്റം ആരോപിക്കപ്പെടുന്ന പ്രതി അന്നേ ദിവസം രാത്രി 10 മണിയോടെ പ്രതി ഡിഫാക്റ്റോ കംപ്ലൈനൻറ്റിൻ്റെ വീടിൻ്റെ പരിസരത്തെത്തിയെന്നും 10:30 മണിയോടെ വീടിൻ്റെ അടുക്കളവാതിൽ ചവിട്ടി തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചു എന്നത് തെളിയിക്കപ്പെട്ടാൽ മാത്രമേ ബലാത്സംഗം, രണ്ടാമത് നടന്ന സംഭവമാണ് ബലാത്സംഗം, അത് തെളിയിക്കപ്പെടാൻ കഴിയുകയുള്ളൂ എന്ന വാദം കോടതി അംഗീകരിച്ചു. വീടിൻ്റെ കൃത്യസ്ഥല മഹസർ പരിശോധിക്കപ്പെട്ടപ്പോൾ അടുക്കള വാതിലിന് യാതൊരു തരത്തിലുള്ള കേടുപാടുകളും ഉള്ളതായി കാണപ്പെട്ടില്ല. യുവതി പറഞ്ഞ മൊഴിപ്രകാരം വീടിൻ്റെ അടുക്കള വാതിലിന് പൊട്ടൽ സംഭവിച്ചുവെന്നും വാതിൽ പൊളിഞ്ഞു മാറിയെന്നും യുവതി പറഞ്ഞു. മകൻ പറഞ്ഞത് വീടിൻ്റെ അടുക്കള വാതില് മെറ്റൽ പീസിലായിരുന്നു താഴുണ്ടായിരുന്നതെന്നും ആ താഴ് പൊളിഞ്ഞ് താഴെ വീണു എന്നും പറഞ്ഞു. അമ്മാവൻ പറഞ്ഞത് താഴെ വീണ് കിടന്ന താഴ് പോലീസിനെടുത്ത് കൊടുത്തു എന്നും പറഞ്ഞു. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും കള്ളമായിരുന്നു. വീടിൻ്റെ വാതിലിന് ഒരു തരത്തിലുള്ള ബ്രേക്കേജ് സംഭവിച്ചിരുന്നില്ല. ഈ താഴ് ഇളകി താഴെ വീണിരുന്നില്ല.
താഴെ ഇളകി വീണ താഴെടുത്ത് പോലീസിനെ ഏൽപ്പിച്ചു എന്ന് പറയുന്ന ഭാഗം തെറ്റാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതിയിൽ വന്ന് സമ്മതിക്കേണ്ടി വന്നു. അതോടെ കതക് തല്ലിപ്പൊളിച്ച് അകത്തേക്ക് പ്രവേശിച്ചു എന്ന് പറയുന്ന ആദ്യ കുറ്റകൃത്യം തന്നെ തെളിയിക്കാനായി പ്രോസിക്യൂഷൻ കഴിഞ്ഞില്ല. രണ്ടാമത് കുറ്റകൃത്യം എന്ന് പറയുന്നത് റേപ്പാണ്. റേപ്പ് ചെയ്യപ്പെട്ട പെൺകുട്ടി അന്നേ ദിവസം തന്നെ രാത്രി സബ് ഇൻസ്പെക്ടറെ വിളിച്ച് വിവരം പറഞ്ഞു എന്നും സബ് ഇൻസ്പെക്ടർ പിറ്റേ ദിവസം തന്നെ സ്ഥലത്തെത്തിയെന്നും സ്ഥലത്തെത്തിയതിനു ശേഷം പ്രതിയെ അന്വേഷിച്ച് പോയി എന്നും എന്നാൽ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നും താൻ അന്നേ ദിവസം തന്നെ മൊഴി അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പാകെ കൊടുത്തിരുന്നു എന്നും യുവതി കോടതി മുമ്പാകെ പറഞ്ഞു. എന്നാൽ അന്നേ ദിവസം പോലീസിനെ വിളിക്കുകയോ പിറ്റേന്ന് പോലീസ് സ്റ്റേഷനിൽ മൊഴി നൽകി എന്ന് പറയുന്ന ഭാഗങ്ങളും കളവായിരുന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് കോടതിയിൽ സമ്മതിക്കേണ്ടി വന്നു. യഥാർത്ഥത്തിൽ സംഭവം നടന്നു എന്ന് പറയപ്പെടുന്ന ആദ്യ സംഭവത്തിന് ശേഷം 3 ദിവസങ്ങൾക്ക് ശേഷം രണ്ടാമതും പ്രതി സ്ഥലത്ത് വന്നുവെന്നും റിപ്പീറ്റഡ് ആക്ട് ഓഫ് ഒഫൻസ് പ്രതി നടത്തിയിട്ട് പോയി എന്നുമാണ് പ്രോസിക്യൂഷൻ്റെ കേസ്. 2 പ്രാവശ്യം വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയ പ്രതി, ആ പ്രതിയെ അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും പ്രതിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തതായി രേഖകൾ പ്രകാരം കാണുന്നത് ആദ്യത്തെ സംഭവത്തെ തുടർന്ന് നാലാമത്തെ ദിവസമാണ്. ആദ്യ സംഭവത്തിൻ്റെ തുടർച്ചയായി നാലാമത്തെ ദിവസത്തിനിടയിൽ ഒരു പ്രാവശ്യം കൂടി പ്രതി തന്നെ ബലാത്സംഗം ചെയ്തു എന്നും നാലാമത്തെ ദിവസം ആണ് താൻ ആശുപത്രിയിലും പോയതെന്നും ഡോക്ടറെ കണ്ടതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനെ കണ്ടതെന്നും ആണ് യുവതിയുടെ മൊഴി. പ്രധാനപ്പെട്ട വസ്തുത, തന്നെ ബലപ്രയോഗം നടത്തി കീഴ്പ്പെടുത്തുന്ന സന്ദർഭത്തിൽ തൻ്റെ ശരീരത്തിൽ പുരുഷ സ്രവങ്ങൾ പറ്റിയിരുന്നു എന്നും അത് ഡോക്ടറെ കാണിച്ചിരുന്നു എന്നും യുവതി കോടതി മുമ്പാകെ മൊഴി നൽകി. എന്നാൽ ഡോക്ടറോട് ചോദിച്ചതിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സ്രവം പറ്റിയിരുന്നതായി താൻ കണ്ടിട്ടില്ല എന്നും അങ്ങനെ ശാരീരികമായി ഏതെങ്കിലും ഒരു ഫോഴ്സ്ഫുൾ ആക്ട് പ്രതിയുടെ ഭാഗത്തു നിന്ന് ഉള്ളതായി ശരീരത്തിൽ നിന്നും യുവതിയുടെ ശരീരത്തിൽ നിന്നും ബോധ്യപ്പെട്ടിട്ടില്ല എന്നും ഡോക്ടർ മൊഴി നൽകി. ചുരുക്കത്തിൽ വൈദ്യശാസ്ത്ര പരിശോധനാ പ്രകാരമുള്ള വസ്തുതകൾ തെളിയിക്കാൻ കഴിഞ്ഞില്ല. വീടിൽ അതിക്രമിച്ച് കയറി എന്ന് പറയപ്പെടുന്ന ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞില്ല. എല്ലാറ്റിനും ഉപരി പ്രതിയുടെ സ്രവങ്ങൾ പറ്റിയ ബെഡ് കവർ വീട്ടിലുണ്ടെന്നും വീട്ടിലുണ്ടായിരുന്ന ബെഡ് കവർ അന്വേഷണ ഉദ്യോഗസ്ഥനെ കാണിച്ചുവെന്നും യുവതി കോടതി മുമ്പാകെ മൊഴി നൽകി. എന്നാൽ അപ്രകാരം കാണിച്ചു എന്ന് പറയപ്പെടുന്ന ബെഡ് കവർ കണ്ടെടുക്കുകയോ പരിശോധനയ്ക്കയക്കുകയോ ചെയ്തതായി അന്വേഷണ ഉദ്യോഗസ്ഥൻ കോടതി മുമ്പാകെ മൊഴി നൽകിയില്ല. അപ്രകാരം ഏതെങ്കിലും പുരുഷസ്രവങ്ങൾ പറ്റിയ ഒരു ബെഡ് കവർ ഉണ്ടായിരുന്നതോ താനത് കണ്ടെത്തിയെന്നോ തനിക്കത് ചൂണ്ടിക്കാണിച്ചതെന്നോ പറയപ്പെട്ടിട്ടില്ല. അപ്പോൾ ബലാത്സംഗം ചെയ്തു എന്ന് പറയപ്പെടുന്ന സമയത്ത്, പ്രതി ബലാത്സംഗം ചെയ്തു എന്ന് പറയപ്പെടുന്ന സമയത്ത് പ്രതി മറ്റൊരു ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്നും പ്രതി ഒരു ടെലഫോൺ കോളിൽ എൻഗേജ്ഡ് ആയിരുന്നു എന്നും തെളിയിക്കുന്നതിനും പ്രതിഭാഗത്തിന് കഴിഞ്ഞു. 10 മണിക്ക് സംഭവം നടന്നു എന്നും 10 മണി മുതൽ 10:30 മണി വരെ ഉള്ള സമയത്തിനിടയിലാണ് തന്നെ പീഡിപ്പിച്ചതെന്നും യുവതി കോടതി മുമ്പാകെ മൊഴി നൽകി. എന്നാൽ പോലീസിന് നൽകിയ മൊഴി പ്രകാരം സംഭവം നടന്നു എന്ന് പറയപ്പെടുന്നത് 10:30 മണി മുതലായിരുന്നു എന്നായിരുന്നു രേഖകൾ പ്രകാരം യുവതി മൊഴിയായി നൽകിയിരുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നൽകിയിരുന്ന മൊഴികൾക്ക് നേരെ വിരുദ്ധമായി വളരെ എക്സാജറേറ്റഡായി ഏത് വിധേനയും അദ്ദേഹത്തെ ശിക്ഷിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കപ്പെട്ടിട്ടുള്ള നിറം പിടിപ്പിച്ച കഥയായിരുന്നു ഈ നമ്പർ കേസ് എന്ന് പ്രതിഭാഗത്തിന് സമർത്ഥിക്കാൻ കഴിഞ്ഞു. ഈ നമ്പർ കേസിലെ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന യുവതി 2022-ലും 2023-ലും ഉൾപ്പെട്ടിട്ടുള്ള കേസുകളുടെ എണ്ണം 9 നമ്പർ കേസുകളിൽ വാദിയായും പ്രതിയായും അവർ കേസുകളിൽ ഉൾപ്പെട്ടിരുന്നു. കടക്കൽ പോലീസ് സ്റ്റേഷനിൽ 3 നമ്പർ കേസുകളിൽ വാദിയായും 4 നമ്പർ കേസുകളിൽ പ്രതിയായും വളവ് വച്ച പോലീസ് സ്റ്റേഷൻ, വളവ് വച്ച അഥവാ ചിതറ പോലീസ് സ്റ്റേഷനിൽ 3 നമ്പർ കേസിൽ പ്രതിയായും ഇടുക്കി ജില്ലയിലെ കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിൽ മോഷണ കേസിൽ പ്രതിയുമായിട്ടുള്ള ആളായിരുന്നു ഈ കേസിലെ വിക്ടിം എന്ന് പറയപ്പെടുന്ന ആൾ. അപ്പോൾ നിരന്തരം കേസുകളിൽ, വ്യത്യസ്ത ക്രിമിനൽ കേസുകളിൽ പ്രതിയാകപ്പെടുന്ന ശീലമുള്ള ഒരാളാണ് ഈ കേസിലെ വിക്ടിമെന്ന് കോടതി മുമ്പാകെ സമർത്ഥിക്കുന്നതിനും പ്രതിഭാഗത്തിന് കഴിഞ്ഞു. എല്ലാറ്റിലും ഉപരി മറ്റൊരു കേസ്, 3 കേസ് 2023 3 കേസുകളിൽ വാദിയായി ഡിഫാക്റ്റോ കംപ്ലൈനൻ്റായി ഇതേ വിക്ടിം കടക്കൽ പോലീസ് സ്റ്റേഷനിൽ 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ആ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള കേസുകൾ 3 കേസുകൾ, ഒരു കേസ് അവരെ മൊളസ്റ്റ് ചെയ്യാൻ, അവരുടെ ചാരിത്ര്യ ശുദ്ധിക്ക് ഭംഗമുണ്ടാക്കുന്ന ഉദ്ദേശത്തോടും കരുതലോടും കൂടി മറ്റൊരാൾ പ്രവർത്തിച്ചു എന്നും രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു നമ്പർ കേസ് കൂടി അവർ കൊടുത്തിരുന്നു. ആ കൊടുത്തിരുന്ന കേസിൻ്റെ സീൻ മഹസറും അഥവാ കൃത്യസ്ഥല മഹസറും ആ കൊടുത്തിരുന്ന കേസ്, അങ്ങനെ കൊടുക്കപ്പെട്ട കേസിൽ അവർ നൽകിയിരുന്ന മൊഴിയും കോടതി മുമ്പാകെ കേസിലെ ഡിഫാക്റ്റോ കംപ്ലൈനൻറ്റിനെ വിസ്തരിക്കുന്ന സമയം കോടതി മുമ്പാകെ ഹാജരാക്കിയിരുന്നു. ആ കേസിൽ പറഞ്ഞിരിക്കുന്നതും മറ്റൊരു കേസ് രണ്ടാമത് രജിസ്റ്റർ ചെയ്തു എന്ന് പറയപ്പെടുന്ന കേസിലും മറ്റൊരു യുവാവിനെതിരായി കൊടുക്കപ്പെട്ടിരിക്കുന്ന കേസിലും പറഞ്ഞിരിക്കുന്നത് അടുക്കള വാതിൽ, ഇതേ അടുക്കള വാതിൽ ചവിട്ടി തുറന്ന് രാത്രി അകത്തേക്ക് പ്രവേശിച്ച് ചാരിത്രഭംഗമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നാണ്. 2 നമ്പർ കേസുകളിലും ഈ പറഞ്ഞ കേസിലും ഇപ്പോൾ നിലവിൽ വെറുതെ വിട്ട് ഉത്തരവായിട്ടുള്ള ഈ നമ്പർ കേസിലെ സീൻ മഹസറിൽ സാക്ഷികളായി ഒപ്പിട്ടിരിക്കുന്ന ഈ അമ്മാവനും അമ്മാവൻ്റെ ഒരു സുഹൃത്തും, ഇതേ അമ്മാവനും അമ്മാവൻ്റെ സുഹൃത്തും തന്നെയാണ് രണ്ടാമത് തന്നെ പീഡിപ്പിക്കാൻ മറ്റൊരാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന കേസിലെയും സാക്ഷികളായി രേഖപ്പെടുത്തിയിരുന്നത്. ഇതും ഈ രണ്ട് രേഖകളും തമ്മിലുള്ള പൊരുത്തം, രണ്ട് രേഖകളും തമ്മിലുള്ള പൊരുത്തം ഒരുപോലെ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ ബോധ്യപ്പെടുത്തുന്നതിനും പ്രതിഭാഗത്തിന് കഴിഞ്ഞു. അപ്പോൾ ഈ കേസ് 100% കെട്ടിച്ചമച്ചതാണെന്നും ഇപ്രകാരം ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല എന്നും ബഹുമാനപ്പെട്ട കോടതിക്ക് ബോധ്യപ്പെടുകയും ചെയ്തു. ഈ കേസിലെ പ്രതി മുമ്പിനാലെ ഒരു ക്രിമിനൽ കേസിലും പ്രതിസ്ഥാനത്ത് ചേർക്കപ്പെട്ടിട്ടില്ലാത്ത ആളും സാധാരണ രീതിയിലുള്ള ഒരു കുടുംബജീവിതം നയിച്ചു പോരുന്ന ആളുമാണ്. യഥാർത്ഥത്തിൽ ഈ കേസിലെ വിക്റ്റിമായി പറയപ്പെടുന്ന ആൾക്ക് പ്രതിയോട് തോന്നിയ ഒരു ഇഷ്ടം, ഒരു അനുരാഗമാണ് ഈ കേസ് ഇങ്ങനെ ഒരു കേസ് ഡെവലപ്പ് ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. കേസിലെ വിക്റ്റിം വഴിയിൽ കണ്ട കേസിലെ പ്രതിയോട് നിരന്തരമായി വഴിയിൽ കണ്ടുകൊണ്ടിരുന്ന ആൾ, അതായത് പ്രതിയുടെ വീടിന് ഏകദേശം അടുത്ത് താമസിക്കുന്ന ഡിഫാക്റ്റോ കംപ്ലൈനൻറ്റിന് പ്രതിയോട് ഒരു താല്പര്യം തോന്നുകയും ആ താല്പര്യം പ്രതിയോട് പറയുകയും പ്രതി അവരുടെ താല്പര്യങ്ങളെ അവഗണിക്കുകയും ചെയ്തു എന്നതിൽ വെച്ചുള്ള വിരോധം നിമിത്തവും താൻ നടത്തിപ്പോന്നിരുന്ന ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റിലെ മറ്റൊരു യുവതിയുമായി പ്രതിക്ക് അടുപ്പമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കുകയും അങ്ങനെ അടുപ്പമുണ്ടെന്ന് തെറ്റിദ്ധരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കണം പ്രതിക്ക് തന്നോട് ഒരിഷ്ടക്കുറവ് ഉണ്ടായത് എന്ന തോന്നലിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ പ്രതിസ്ഥാനത്ത് ചേർത്ത് ഈ നമ്പർ കേസ് കൊടുത്തത്. അതിലുപരി പ്രതി നേരിട്ടിരിക്കുന്ന സംഭവങ്ങളും പ്രതിക്കെതിരായി എടുക്കപ്പെട്ടിട്ടുള്ളത് കളവായ കേസുകളാണ് എന്നും കളവായ വകുപ്പുകളാണ് കടക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നും മനസ്സിലാക്കി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ പ്രതി സമീപിച്ചിട്ടുള്ളതും അതിൻ പ്രകാരം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ക്രൈം സ്റ്റേജിൽ തന്നെ അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം നൽകിയിരുന്നതുമാണ്. മുൻകൂർ ജാമ്യം ലഭിച്ച പ്രതി ജാമ്യത്തിൽ ഇറങ്ങിയതിന് ശേഷം തൻ്റെ മൊബൈൽ ഫോണിലേക്ക് വിക്ടിം അയക്കപ്പെട്ടിട്ടുള്ള ഒരു നോർമൽ കോൾ, ആ നോർമൽ കോളിന് ആൻസർ ചെയ്യപ്പെട്ട ഒരു സംഭാഷണ ശകലത്തിൻ്റെ കോൺവെർസേഷൻ റെക്കോർഡ്സ് പ്രതി തൻ്റെ ഫോണിൽ സൂക്ഷിച്ചിരുന്നു. അതിൻ പ്രകാരം ആ ഓഡിയോ ക്ലിപ്പിങ്സ് പ്രതിഭാഗത്തു നിന്നും ഡിഫാക്റ്റോ കംപ്ലൈൻറ്റ് വിസ്തരിക്കുന്ന വേളയിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളതും ആ സംഭാഷണത്തിൻ്റെ ശബ്ദ സാമ്പിൾ കാണിക്കുകയും ശബ്ദ സാമ്പിൾ തൻ്റേതാണ് എന്ന് യുവതിക്ക് സമ്മതിക്കേണ്ടിയും വന്നിരുന്നു. അതിൻ പ്രകാരം ആ ശബ്ദത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ശബ്ദത്തിലുള്ള തമ്മിലുള്ള സംഭാഷണത്തിൽ പ്രതിയും ഡിഫാക്റ്റോ കംപ്ലൈൻറ്റും തമ്മിലുള്ള സംഭാഷണത്തിൽ പ്രതി ഡിഫാക്റ്റോ കംപ്ലൈൻറ്റിനോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇപ്രകാരം എന്നെ ഒരു കള്ളക്കേസിൽ കുടുക്കിയത്? അതിന് അദ്ദേഹം നൽകിയ ഉത്തരം, നിങ്ങളും മറ്റൊരാളും തമ്മിൽ ഒരടുപ്പമുണ്ട് എന്ന് എൻ്റെ തെറ്റിദ്ധാരണ കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു കേസ് കൊടുത്തത് എന്ന് പറഞ്ഞ ഒരു ശബ്ദ സന്ദേശം, ആ ശബ്ദ സന്ദേശവും ബഹുമാനപ്പെട്ട കോടതി തെളിവായി സ്വീകരിക്കപ്പെട്ടു. ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് 100% ഒരു കള്ളക്കേസാണ് എന്ന് ബഹുമാനപ്പെട്ട കോടതിക്ക് നിസ്സംശയം ബോധ്യപ്പെടുത്താൻ പ്രതിഭാഗത്തിന് കഴിഞ്ഞു.
ഈ എവിഡൻസുകളുടെ അടിസ്ഥാനത്തിൽ ഒരു സ്ത്രീ കോടതിയിൽ വന്ന് പറഞ്ഞു എന്നതിൻ്റെ പേരിൽ കേസുകൾ ശിക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് വിചാരിക്കുന്ന നിയമ സംവിധാനങ്ങളല്ല നമ്മുടെ നാട്ടിലുള്ളതെന്നും ആർജവമുള്ള നീതിപീഠം നമ്മുടെ കോടതികളായി പ്രവർത്തിക്കുന്നു എന്നുള്ള ഒരു വലിയ സത്യമാണ് ഇതിൽ നിന്നും ബോധ്യപ്പെട്ടത്. ഒരു നിരപരാധിയെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതിൻ്റെ ചാരിതാർത്ഥ്യമാണ് പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്കുള്ളത്. അതിലുപരി ഈ കേസിൽ എന്നെ അസിസ്റ്റ് ചെയ്ത പ്രിയപ്പെട്ട ജൂനിയർ ഡി വിനയകുമാർ, അദ്ദേഹത്തിനെ പോലും അദ്ദേഹം യാത്രാമധ്യേ പോകുന്നതിനിടയിൽ കേസിൽ അദ്ദേഹത്തിനെതിരായി കോടതിയിൽ പ്രവർത്തിക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ വഴിയിൽ തടയുന്ന സംഭവം പോലും കേസിലെ ഡിഫാക്റ്റോ കംപ്ലൈൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകപ്പെട്ടു. ഇത്തരം പ്രതിലോമ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലും കോടതി മുമ്പാകെ നിയമപരമായിട്ടുള്ള വസ്തുതകളും നീതിപരമായിട്ടുള്ള വസ്തുതകളും ചൂണ്ടിക്കാണിക്കാൻ കഴിയുകയും ബഹുമാനപ്പെട്ട കോടതി എവിഡൻസ് അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുകയും ഇന്നേ ദിവസം ബഹുമാനപ്പെട്ട കോടതി പ്രതിയെ വെറുതെ വിടുകയും ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഏവർക്കും സുപരിചിതയായ ആളാണ് ഈ കേസിലെ ഡിഫാക്റ്റോ കംപ്ലൈനൻറ്റ്. അവരെ സംബന്ധിക്കുന്ന ധാരാളം വൈറൽ വീഡിയോകൾ യൂട്യൂബുകളിലുണ്ട്. ഈ വസ്തുതകളും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ വിസ്താരവേളയിൽ യുവതിക്ക് സമ്മതിക്കേണ്ടതായി വന്നിട്ടുണ്ട്. എല്ലാറ്റിലും ഉപരി Scheduled Caste Scheduled Tribe Atrocity Act അനുസരിച്ച് ഡിഫാക്റ്റോ കംപ്ലൈൻറ്റിനെതിരായി എടുക്കപ്പെട്ടിട്ടുള്ള കേസിൽ അവരെ പ്രതിസ്ഥാനത്ത് ചേർത്ത് ക്രൈം രജിസ്റ്റർ ചെയ്യപ്പെടുകയും തുടർന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് പോകപ്പെടുകയും ചെയ്തിട്ടുള്ളതും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിക്കപ്പെടുന്ന സന്ദർഭത്തിൽ ആണ് ഈ കേസിലെ പ്രതിക്കെതിരായി രഹസ്യമൊഴി നൽകുന്നതിന് വേണ്ടി മജിസ്ട്രേറ്റിന് മുമ്പാകെ എത്തപ്പെട്ടത് എന്ന വസ്തുതകളും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ നിസ്സംശയം ബോധ്യപ്പെടുത്താനായി പ്രതിഭാഗത്തിന് കഴിഞ്ഞു. ഈ വിധ കാരണങ്ങൾ കൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട കോടതി കണ്ണു തുറന്നത് കൊണ്ടും ഒരു സാധാരണ മനുഷ്യനെ ശരിയായ പന്ഥാവിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യമാണ് എനിക്കുള്ളത്.